നരേന്ദ്രമോദിക്കും സഹപ്രവർത്തകർക്കും ഇത് ഒരുപക്ഷെ ആദ്യത്തെ അനുഭവമായിരുന്നു എന്ന് കൂടി പറയേണ്ടി വരും. സഭയിലെ പ്രതിരോധിക്കുക എന്നതും ചോദ്യങ്ങൾക്ക് മുന്നിൽ നിസ്സഹായപ്പെടുക എന്നതുമൊക്കെ ഒരുപക്ഷെ നരേന്ദ്രമോദിക്ക് ഇതുവരെ ഇല്ലാത്തൊരു കാര്യമായിരുന്നു. അതാണ് കഴിഞ്ഞ ദിവസം നാം എല്ലാം കണ്ടത്. താനൊരു അസാധാരണ ജന്മമല്ല എന്നും ദൈവം അയച്ചതാണെന്ന് പറഞ്ഞ മോദിയെ രാഹുൽ കണക്കിന് പരിഹസിച്ചപ്പോൾ ഭരണപക്ഷം എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായരായി ഇരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പക വീട്ടാൻ ഇറങ്ങി പുറപ്പെട്ടതുപോലെയായിരുന്നു ലോകസഭയിൽ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ മാസ് പ്രകടനം. നരേന്ദ്രമോദി സർക്കാരിന്റെ വീഴ്ചകളും പ്രശ്നങ്ങളും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടുള്ള പ്രസംഗം. 18-ാം ലോകസഭയുടെ ആദ്യ സമ്മേളനം പ്രതിപക്ഷം കൈയടക്കുന്ന കാഴ്ചയാണ് പാർലമെന്റിൽ കണ്ടത്. പ്രതിപക്ഷ നേതാവായതിനു ശേഷം തന്റെ ആദ്യ പ്രസംഗത്തിൽ തന്നെ രാഹുൽ നിലപാട് വ്യക്തമായി പറഞ്ഞു. കത്തിക്കയറാൻ തന്നെയായിരുന്നു തീരുമാനവും. മഹുവ മൊയ്ത്ര കൂടി കൂടെ എത്തിയപ്പോൾ അല്ലെങ്കിൽ കൂട്ടിനെത്തിയപ്പോൾ സഭയിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തേക്കാണ് പോയത്. കഴിഞ്ഞിട്ടില്ല, എന്റെ പ്രസംഗം കൂടി കേട്ടിട്ട് പോകുമെന്ന് മഹുവ മൊയ്ത്രയുടെ പരിഹാസവും ഉണ്ടായി. ഈ തിങ്കളാഴ്ച നരേന്ദ്രമോദിക്ക് ഒരു നല്ല ദിവസമായിരുന്നില്ല. നീറ്റ് നെറ്റ് പരീക്ഷ തട്ടിപ്പിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിയ പ്രതിപക്ഷത്തിന് സ്പീക്കർ ഓം ബിർള അത് അനുമതിയൊന്നും നൽകിയിരുന്നില്ല. തുടർന്ന് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. പിന്നാലെ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള ചർച്ചയിൽ രാഹുൽ തന്റെ മോദി വധം ആരംഭിച്ചു. ഇതുവരെ സഭയിൽ കണ്ടിട്ടില്ലാത്ത തരത്തിൽ രാഹുൽ കത്തിക്കയറുകയായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ പകച്ചുപോയ ഭരണപക്ഷം യാഥാർത്ഥ്യം മനസ്സിലാക്കി വരുമ്പോഴേക്കും രാഹുൽ തന്റെ വെടിക്കെട്ടിന്റെ ആദ്യ റൗണ്ട് പൂർത്തിയാക്കിയിരുന്നു. നരേന്ദ്രമോദിക്ക് മാത്രമല്ല, അമിത്ഷായ്ക്കും കിരൺ റിജിജുവിനും രാജ്നാഥ് സിംഗിനും വരെ രാഹുലിന്റെ കടുത്ത വിമർശനത്തിന്റെ ചൂട് ഏറ്റുവാങ്ങേണ്ടി വന്നു. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്കും പ്രതിപക്ഷ നേതാവിന്റെ വക പരിഹാസം കണക്കിന് ലഭിച്ചു. തനിക്ക് കൈ തന്നപ്പോൾ നിവർന്നു നിന്ന സ്പീക്കർ നരേന്ദ്രമോദിക്ക് കൈ കൊടുത്തപ്പോൾ തലകുനിച്ചു എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരിഹാസം. രാഹുലിന്റെ വിമർശനത്തെയും പരിഹാസത്തെയും ചെറുക്കാൻ ഭരണപക്ഷ എംപിമാർ ഒന്നടങ്കം രംഗത്തെത്തി. അമിത്ഷാ മുതൽ രാജ്നാഥ് സിംഗ് വരെ മാറി മാറി പ്രതിരോധിക്കാൻ ശ്രമിച്ചു. ആദ്യം ഭരണഘടനയുടെ പതിപ്പ് ഉയർത്തിക്കാട്ടിയ രാഹുൽ പിന്നീട് പ്രസംഗത്തിനിടെ ദൈവങ്ങളുടെ ചിത്രങ്ങളും ഉയർത്തിക്കാട്ടി. മതമൈത്രിയെക്കുറിച്ച് സംസാരിക്കാൻ BJPക്ക് അവകാശമില്ല എന്നാരംഭിച്ചായിരുന്നു രാഹുൽ ദൈവങ്ങളുടെ ചിത്രം ഉയർത്തിക്കാട്ടിയത്. പരമശിവൻ, ക്രിസ്തു, ഇസ്ലാമിക മതചിഹ്നം, ഗുരു നാനാക്കിന്റെ ചിത്രം എന്നിവയാണ് രാഹുൽ ഉയർത്തിക്കാട്ടിയത്. പരമശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടിയുള്ള രാഹുലിന്റെ പ്രസംഗം BJPയെ അക്ഷരാർത്ഥത്തിൽ ചൊടിപ്പിച്ചു. പ്രസംഗത്തിനിടെ ഇടപെട്ട് വിഷയം മാറ്റാൻ മോദി ശ്രമം നടത്തിയെങ്കിലും രാഹുൽ രണ്ടും കൽപ്പിച്ചായിരുന്നു. ശിവന്റെ അഭയമുദ്രയാണ് കോൺഗ്രസിന്റെ ചിഹ്നമെന്ന് പറഞ്ഞ രാഹുൽ ദൈവവുമായി മോദിക്ക് നേരിട്ട് ബന്ധമുണ്ടെന്ന് പരിഹസിക്കുകയും ചെയ്തു. ഹിന്ദു എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ ആക്രമണത്തെക്കുറിച്ചാണ് എപ്പോഴും സംസാരിക്കുന്നതെന്ന രാഹുലിന്റെ പരാമർശത്തെ എതിർത്ത് മോദിയും അമിത്ഷായും മറ്റ് BJP അംഗങ്ങളും രംഗത്തെത്തി. ഹിന്ദുക്കളെ അക്രമികളെന്ന് രാഹുൽ വിളിച്ചെന്നും അത് ഗൗരവതരമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. രാഹുൽ മാപ്പ് പറയണമെന്നും അഭയമുദ്രയെ പറ്റി പറയാൻ രാഹുലിന് അവകാശമില്ലെന്നും അമിത്ഷായും പറഞ്ഞു.
മോദിയോ RSSോ BJPയോ ഹിന്ദുക്കളെ ആകെ പ്രതിനിധീകരിക്കുന്നില്ല എന്ന രാഹുലിന്റെ മറുപടിയും ഏറെ കയ്യടി നേടി. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ പ്രസംഗ ശകലങ്ങൾ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുകയാണ്. നോട്ട് നിരോധനം മുതൽ കർഷക പ്രശ്നങ്ങളും പരീക്ഷാ തട്ടിപ്പും വരെ എണ്ണി എണ്ണി പറഞ്ഞ രാഹുൽ പ്രതിപക്ഷം ഭരണപക്ഷത്തിന്റെ ശത്രുക്കളല്ലെന്ന് മനസ്സിലാക്കണമെന്ന് മോദിക്ക് ഉപദേശം നൽകിയാണ് പ്രസംഗം അവസാനിപ്പിച്ചത്. ഭരണത്തിൽ സഹായിക്കാനാണ് തങ്ങൾ സഹായിക്കുന്നതെന്നും പ്രതിപക്ഷത്തെ ശത്രുക്കളായി കാണുന്ന സമീപനം BJP മാറ്റണമെന്നും കൂടി രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുകയും ചെയ്തു. ഒരു വെടിക്കെട്ട് തീർന്നതിന്റെ ആശ്വാസത്തിൽ നരേന്ദ്രമോദി ഒന്ന് ദീർഘശ്വാസം വിടുന്നതിന് മുമ്പ് തന്നെ മഹുവ മൊയ്ത്ര അടുത്ത വെടിക്കെട്ടിന് തിരികൊളുത്തി. തന്നെ നിശബ്ദയാക്കാൻ ശ്രമിച്ച BJPയെ ജനം നിശബ്ദരാക്കിയെന്നായിരുന്നു മഹുവയുടെ പരിഹാസം. കഴിഞ്ഞ തവണ ഇവിടെ എന്നെ സംസാരിക്കാൻ അനുവദിച്ചില്ല. ഒരു MP-യും ശബ്ദമില്ലാതാക്കാൻ ശ്രമിച്ചതിന്, അല്ലെങ്കിൽ ഒരു MP-യുടെ ശബ്ദമില്ലാതാക്കാൻ ശ്രമിച്ചതിന് ഭരണകക്ഷിക്ക് വലിയ വിലയാണ് നൽകേണ്ടി വന്നതെന്നും മഹുവ പറയുകയും ചെയ്തു. സ്വതസിദ്ധമായ ശൈലിയിൽ ആളിക്കത്തിയ മഹുവ പാബ്ലോ നെരൂദയുടെ വരൂ ഈ തെരുവുകളിലെ രക്തം കാണുമെന്ന വിഖ്യാത വരികളും പാർലമെന്റിൽ പ്രയോഗിച്ചു. മണിപ്പൂർ വിഷയം ചൂണ്ടിക്കാട്ടിയായിരുന്നു മഹുവയുടെ വിമർശനം. മഹുവ പ്രസംഗിക്കാൻ എഴുന്നേറ്റതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഭ വിട്ടു. ഇത് ശ്രദ്ധിച്ച മഹുവ സാർ എന്നെ കൂടി കേട്ടിട്ട് പോകുമെന്ന് പരിഹസിച്ചു. രാഹുലിന്റെ പാത പിന്തുടർന്ന് സർക്കാരിന്റെ ഓരോ പ്രവർത്തനങ്ങളെയും ചൂണ്ടിക്കാട്ടിയായിരുന്നു മഹുവയുടെ ഈ വിമർശനവും. പാർലമെന്റിൽ ഉന്നയിക്കാൻ ചോദ്യത്തിന് കോഴ വാങ്ങിയെന്ന ആരോപണത്തെ തുടർന്ന് 17-ാം ലോക്സഭയിൽ നിന്ന് മഹുവയെ അയോഗ്യയാക്കിയിരുന്നു. അടുത്ത ലോക്സഭയിലും താൻ ഉണ്ടാകുമെന്ന് BJPയെ വെല്ലുവിളിച്ചാണ് അന്ന് മഹുവ പാർലമെന്റ് വിട്ടത്. ലോക്സഭയിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നില്ല പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. രാജ്യസഭയിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിലായിരുന്നു പ്രസംഗം. പ്രകടനങ്ങളും അത്തരമായിരുന്നു. പുതിയ ക്രിമിനൽ നിയമങ്ങൾക്കെതിരെയായിരുന്നു ഖാർഗെയുടെ തുറന്നടി. പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിർബന്ധിച്ച് പാസാക്കിയതാണെന്നും അത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം പുതിയ നിർബന്ധ നിയമങ്ങൾ രാജ്യത്ത് നിലനിൽക്കാൻ ഇന്ത്യ സഖ്യം അനുവദിക്കില്ലെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. 146 MP-മാരെ സസ്പെൻഡ് ചെയ്ത ശേഷം പാസാക്കിയെടുത്തതാണ് ഈ നിയമം. അതാണ് ഇന്നു മുതൽ നടപ്പാക്കിയത്. പാർലമെന്ററി സംവിധാനത്തിൽ ഈ ബുൾഡോസർ നീതി നിലനിൽക്കാൻ ഇന്ത്യ സഖ്യം അനുവദിക്കില്ലെന്നും ഖാർഗെ എടുത്തിട്ടടിച്ചു. കൃത്യമായ ഹോംവർക്ക് നടത്തിയതിനു ശേഷമാണ് പ്രതിപക്ഷ അംഗങ്ങൾ കഴിഞ്ഞ ദിവസം ഇരു സഭകളിലും എത്തിയിരുന്നതും വ്യക്തമാകുന്നതായിരുന്നു പ്രതിപക്ഷ നിരയുടെ ശക്തമായ പ്രകടനം. നീറ്റ് വിഷയം ഉയർത്തി പ്രതിഷേധിക്കാൻ പ്രതിപക്ഷം തീരുമാനിച്ചപ്പോൾ അതിൽ മാത്രം പ്രതിഷേധം ഒതുങ്ങുമെന്ന് കണക്കൂട്ടിയിടത്താണ് BJPക്ക് പിഴച്ചത്. ഒരു വിഷയം മാത്രം ഉയർത്തി പ്രതിഷേധിക്കുക എന്നതായിരുന്നു കഴിഞ്ഞ സമ്മേളന കാലയളവുകളിൽ സാധാരണ പ്രതിപക്ഷത്തിന്റെയൊക്കെ രീതി. നീറ്റ് വിഷയത്തിൽ മറുപടികൾ പ്ലാൻ ചെയ്തെത്തിയ ഭരണപക്ഷത്തിന് മുന്നിൽ പക്ഷേ രാഹുൽ നോട്ടു നിരോധനം മുതലുള്ളവയുടെ കെട്ടഴിച്ചു വിട്ടു.
ഒരു വിഷയത്തിൽ നിന്നും മറ്റൊരു വിഷയത്തിലേക്ക് രാഹുൽ കടന്നു കയറിക്കൊണ്ടേയിരുന്നു. ക്രിമിനൽ നിയമങ്ങൾ പൊളിച്ചെഴുതുന്നതിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ അമിത്ഷാക്ക് പ്രതിരോധിക്കാൻ എഴുന്നേൽക്കേണ്ടി വന്നു. കർഷക പ്രശ്നം ഉയർത്തിയപ്പോൾ കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. അഗ്നിവീർ പദ്ധതിയെക്കുറിച്ച് വിമർശനം കടുത്തപ്പോൾ അമിത്ഷായും രാജ്നാഥ് സിംഗും ഒരുമിച്ച് പ്രതിരോധിക്കാൻ ശ്രമിച്ചു. പാർലമെന്റിൽ സ്വീകരിക്കേണ്ട നിലപാടുകളെക്കുറിച്ച് കോൺഗ്രസ് എംപിമാർക്ക് മല്ലികാർജുൻ ഖാർഗെ കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു. സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് 3 തവണയാണ് ഖാർഗെ എംപിമാരുടെ യോഗം വിളിച്ചു ചേർത്തത്. BJPയുടെ പദ്ധതികൾ ഇനി എന്തായിരിക്കുമെന്നതാണ് കൗതുകമുയർത്തുന്നത്. മതിയായ മുന്നൊരുക്കമില്ലാതെ വിമർശനങ്ങളിൽ മറുപടി പറയാൻ കഴിവില്ലാത്ത നേതാവായി നരേന്ദ്രമോദി മാറുകയാണ് ഉണ്ടായത്. അമിത്ഷായുടെ പ്രതിരോധവും വിഫലമായി പോവുകയും ചെയ്തു. എന്നാൽ രാജാ സിംഗ് ഇക്കാര്യത്തിൽ വ്യത്യസ്തനാണ്. പ്രതിപക്ഷ വിമർശനങ്ങൾക്ക് കുറുക്കിക്കൊള്ളുന്ന ഭാഷയിൽ മറുപടി നൽകാനും ഉടനടി പ്രതികരിക്കാനും രാജാ സിംഗിന് സാധിക്കും. മോദി പകയ്ക്കുകയും അമിത്ഷാ വിയർക്കുകയും ചെയ്ത പ്രതിപക്ഷ ആക്രമണത്തിൽ അല്പമെങ്കിലും പിടിച്ചു നിന്നത് രാജ്നാഥ് സിംഗ് മാത്രമാണ്. വരും ദിനങ്ങളിൽ പാർലമെന്റിലെ പ്രകടനത്തിന് മോദിയെ രാജ്നാഥ് സിംഗ് കടത്തിവെട്ടുമോ എന്നുള്ളതും ജനങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. പക്ഷെ അപ്പോഴും രാഹുൽ ഗാന്ധിയുടെയും മഹുവ മൊയ്ത്രയുടെയും ഖാർഗെയുടെ മുന്നിൽ രാജ്നാഥ് സിംഗോ അമിത്ഷായോ നരേന്ദ്രമോദിയോ ഒന്നുമല്ലാതായി പോകുന്ന കാഴ്ചകളാണ് നാം കണ്ടത്. ഇനിയും അങ്ങോട്ട് ഇതൊക്കെ തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്. നരേന്ദ്രമോദിക്കൊന്ന് ദീർഘശ്വാസം വിടാനുള്ള സമയം പോലും ഇന്ത്യ സഖ്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം നാം കണ്ടത്. ഇനിയും അങ്ങോട്ട് മോദിക്കോ അമിത്ഷാക്കോ രാജ്നാഥ് സിംഗിനോ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു എംപിമാരും ഒന്ന് ശ്വാസം വിടാനോ ഒന്ന് നിന്ന് തിരിയാനുള്ള അവസരമോ നൽകാതെ കൃത്യമായ തിരിച്ചടികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുമെന്നാണ് ഇന്ത്യ സഖ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.